എന്തൊരു ഗതികേടാണ് ഈ കോൺഗ്രസിന്, ഒപ്പം തന്നെ UDFിനും. ഇന്ന് കണ്ട ഒരു പോസ്റ്റർ സത്യമാണെങ്കിൽ പാലക്കാട് കോൺഗ്രസ് ഒരു പരിപാടി നടത്താൻ പോകുന്നു. ശബരിമലയെ സംരക്ഷിക്കണം, അയ്യപ്പ ഭക്തരുടെ കണ്ണീരൊപ്പണം, ഇതൊക്കെയാണ് അതിന്റെ ക്യാപ്ഷൻ. കൂടെ കൊടുത്തിട്ടുള്ള ചിത്രമാണ് ഏറെ രസകരം. ഇന്ന് ഇന്ത്യയിലാകെ സംഘപരിവാറുകാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രമുണ്ട്. ശബരിമലയിൽ വന്ന് അയ്യപ്പനെ കണ്ട് തിരിച്ചു പോകുന്ന ഒരു കുട്ടി ബസ്സിലിരിക്കുകയാണ്. അച്ഛന് പുറത്തെന്തോ സാധനം വാങ്ങിക്കാൻ പോയതാണ്. അപ്പോൾ ബസ് മെല്ലെ നീങ്ങാൻ തുടങ്ങിയപ്പോൾ അച്ഛനെ കാണാതെ ഭയപ്പെട്ട് ആ കുട്ടി ഇങ്ങനെ പുറത്തേക്ക് നോക്കി ആർത്ത് കരയുന്നുണ്ട്. ഉടനെ തന്നെ പോലീസ് എത്തുകയാണ്. എന്നിട്ട് ആ കുട്ടിയെ സമാധാനിപ്പിക്കുകയാണ്. അച്ഛനിപ്പോൾ വരും, ഞങ്ങൾ കണ്ടുപിടിച്ച് തരാം എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയുടെ അച്ഛൻ അവിടെ വന്ന് അച്ഛനെ കണ്ട് അച്ഛന് ബസ് കയറി. അപ്പോൾ ആ കുട്ടി അച്ഛനൊക്കെ പോലീസുകാരോട് കൂപ്പുകൈയോടെ നന്ദി പറഞ്ഞ് തിരിച്ചു പോകുന്ന വീഡിയോ ഒക്കെ നമ്മുടെ നാട്ടിൽ സുലഭമാണ്. പക്ഷേ സംഘ് പരിവാരുകാരെന്ത് ചെയ്യുന്നു? ഇന്ത്യയിലാകെ പ്രചരിപ്പിക്കുകയാണ്, കേരളത്തിൽ അയ്യപ്പന്മാരെ കരയിപ്പിക്കുകയാണ് ഈ ഗവൺമെന്റ്. കാരണം ഏറ്റവും കൂടുതൽ, ഒരുപക്ഷെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ആരാധനാ കേന്ദ്രമാണ് ശബരിമല. അവിടേക്ക് ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ പിന്നെ വിശ്വാസികൾ വരുന്നത് കർണാടക, തമിഴ്നാട്, തെലുങ്കാന തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം ഭക്തർ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ആ ഭക്തരുടെ ഇടയിലൊക്കെ കേരള ഗവൺമെന്റിനെ വളരെ മോശമായി ചിത്രീകരിക്കുക. ഉത്തരേന്ത്യയിലാകെ ഇന്ത്യയിലെ ഹിന്ദു മതവിശ്വാസികൾക്ക് എതിരെ പ്രവർത്തിക്കുന്ന ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ് എന്ന് കാണിക്കുക എന്ന് സംഘികൾ പ്രചരിപ്പിക്കും. അത് സ്വാഭാവികമാണ്. RSSനെ സംബന്ധിച്ചിടത്തോളം 1925-ൽ RSS രൂപീകരിച്ച കാലത്ത് പ്രഖ്യാപിത ശത്രുക്കളായി പറഞ്ഞിട്ടുള്ളത് മൂന്ന് പേരെയാണ്. ഒന്ന് പിന്നെ മുസ്ലിങ്ങൾ, രണ്ട് ക്രിസ്ത്യാനികൾ, മൂന്ന് കമ്മ്യൂണിസ്റ്റുകാർ. ഇതിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും വിഭാഗങ്ങൾ സ്വാഭാവികമാണ് ഇതര മതസ്ഥരാണ്. അപ്പോൾ ഹിന്ദുരാജ്യം ഉണ്ടാക്കും എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്, വർഗീയത പറയുന്നവർക്ക് സ്വാഭാവികമായി ഇതര മതങ്ങൾ ശത്രുക്കളായിരിക്കും. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാരെന്തുകൊണ്ട് ശത്രുക്കളായി? എല്ലാ മതന്യൂനപക്ഷങ്ങളെയും സംരക്ഷിക്കുന്നതിൽ മുന്നിൽ നിന്ന് പോരാടിയവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഹിറ്റ്ലറുടെ അടുത്ത് പോയി ഈ RSS രൂപീകരിക്കുന്നതിന് മുമ്പ് പഠിച്ചിട്ടുള്ള RSSന്റെ സ്ഥാപക നേതാക്കളിൽ നിന്ന് ഹിറ്റ്ലർ കൊടുത്തൊരു സന്ദേശമുണ്ട്. ലോകത്ത് ഫാസിസത്തെ എതിർത്ത് തോൽപ്പിച്ചിട്ടുള്ള ചരിത്രം കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾക്കാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരെന്നും ഫാസിസത്തിന്റെ ശത്രുക്കളായിരിക്കും എന്ന തിരിച്ചറിവ് അക്കാലം മുതൽ RSSന്റെ സ്ഥാപക നേതാക്കൾക്കടക്കമുണ്ട്. അതുകൊണ്ടാണ് പ്രഖ്യാപിത ശത്രുക്കളായി കമ്മ്യൂണിസ്റ്റുകാരെ പറയുന്നത്. ഇതിലേറ്റവും വിരോധാഭാസകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മുസ്ലിം മതവിശ്വാസികൾക്കിടയിലും ക്രിസ്ത്യൻ മതവിശ്വാസികൾക്കിടയിലും സ്വാധീനമില്ലെങ്കിലും വളരെ വളരെ ന്യൂനപക്ഷമാണെങ്കിലും അതിലുമുണ്ട് ഈ RSSനോട് കിടപിടിക്കുന്ന രൂപത്തിലുള്ള വർഗീയവാദികൾ. അതിനിപ്പോൾ ക്രിസംഗികളെന്നും മുസംഗികളെന്നും എന്നൊക്കെ വിളിക്കുന്ന പേരുകളുണ്ട്. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. പക്ഷേ അവർ പറയുന്നത്, പ്രത്യേകിച്ചും ഈ മുസംഗികൾ, SDPI, Jamaat-e ഇസ്ലാമിയെ പോലുള്ള ആളുകൾ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർ നമുക്കെതിരാണ്, പക്ഷേ RSS പറയുന്നത് എന്താണ്? കമ്മ്യൂണിസ്റ്റുകാർ മുസ്ലിങ്ങളെ സംരക്ഷിക്കുന്ന ഏർപ്പാടാണ്, അത് മുസ്ലിംകളുടെ ഒരു സംഘടനാ സംരക്ഷണ സമിതിയായി മാറിയിട്ടുണ്ട്. അപ്പൊ ഈ രണ്ടു കൂട്ടരും ഇത് രണ്ടും പറയുമ്പോൾ സത്യത്തിന്റെ നേരിന്റെ പാതയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് ഓരോ കമ്മ്യൂണിസ്റ്റുകാരും തിരിച്ചറിയണം. വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. ചുരുക്കി പറയുന്ന ഇത്രയാണ്. ശബരിമലയിൽ ഇല്ലാത്ത വിഷയം ഉണ്ടാക്കുകയാണ് ഇവർ. ഇപ്പോൾ 616 പോലീസുകാർ മാത്രമാണ് ശബരിമലയിൽ ഡ്യൂട്ടിക്കുള്ളത് എന്ന് RSS പ്രചരിപ്പിച്ചപ്പോൾ അത് ഏറ്റെടുത്ത രാഹുൽ മാങ്കൂട്ടങ്ങളും സുധാകരന്മാരും എല്ലാം ഉണ്ട്. അവരെ നമുക്ക് മനസ്സിലാക്കാം. ET Muhammad Basheer എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ MP പാർലമെന്റിന് മുമ്പിൽ എന്ത് ആവേശത്തോടെയാണ് മുദ്രാവാക്യം വിളിക്കുന്നത്, ശബരിമലയെ സംരക്ഷിക്കുക, വിശ്വാസികളെ സംരക്ഷിക്കുക എന്നൊക്കെ. കേരളത്തിലെ വഖഫ് ബോർഡിനെ സംരക്ഷിക്കുന്നതിന്, ഇന്ത്യയിലെ വഖഫ് ബോർഡിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അതിനെ തകർത്തെറിയാൻ RSS ഒരു നിയമം കൊണ്ടുവന്നപ്പം രാജ്യസഭയിൽ മുസ്ലിം ലീഗിന്റെ ഏക MP ആയ PV Abdul Wahab വരെ ഇല്ലാതിരുന്നപ്പോൾ എളമരം കരീം അടക്കമുള്ള പിന്നെ ശിവദാസൻ അടക്കമുള്ള CPM-ന്റെ MP-മാരെ ഉണ്ടായിരുന്നതൊന്നും ഇവർക്കറിയില്ല. ഇവിടെ ശബരിമലയെ അടിയന്തരമായി സംരക്ഷിക്കുന്ന മുദ്രാവാക്യം വിളിച്ചിരിക്കുകയാണ്. അപ്പൊ പാലക്കാട് ഇപ്പൊ നടക്കാൻ പോകുന്നത് ഈ കുട്ടിയുടെ ചിത്രം വെച്ചിട്ട്, അച്ഛൻ നഷ്ടപ്പെട്ടു പോയി, അച്ഛൻ നഷ്ടപ്പെട്ടല്ല വേറിട്ട് പോയി തൽക്കാലത്തേക്ക്, ഇപ്പൊ ബസ് മുന്നോട്ട് നീങ്ങുമ്പോൾ പേടിച്ച് കരഞ്ഞ കുട്ടി, അത്രയും ഭാഗങ്ങളാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. ആ കുട്ടിയുടെ ചിത്രം വെച്ച് പാലക്കാട് പോസ്റ്റർ ഇറക്കിയിരിക്കുന്നു കോൺഗ്രസ്. എന്താ ഇതിനൊക്കെ പറയാ? അതിനെ പിന്താങ്ങുന്ന കുറെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒന്നും ക്ലച്ച് പിടിക്കുന്നില്ല. നവകേരള സദസ്സ് ഉജ്ജ്വലമായ വിജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് ആളുകൾ ഭരണപക്ഷത്തിന് അനുകൂലമായ ഗവൺമെന്റിന്റെ കാര്യങ്ങൾ കേൾക്കാൻ തടിച്ചുകൂടിയാണ്. വിചാരണ സദസ്സ് എന്ന് പറഞ്ഞ് കോൺഗ്രസും UDF ഒരു പരിപാടി സംഘടിപ്പിച്ചു. സ്റ്റേജിലെ തിരക്ക് പഴയ അനുഭവം വെച്ച് തന്നെ എനിക്കറിയാം. ആ സ്റ്റേജിലെ തിരക്കിന്റെ നാലിലൊന്നു പോലും സദസ്സിലില്ലാതെ പത്രങ്ങളൊന്നും സദസ്സ് കാണിക്കുന്നില്ല, സ്റ്റേജിന്റെ തിരക്ക് മാത്രമേ കാണിക്കുന്നു. ആ ഒരു അന്തരീക്ഷത്തിൽ എല്ലാ പിടിവള്ളിയും വിട്ടപ്പോൾ വീണ്ടും ശബരിമല ഒന്നുകൂടി പരീക്ഷിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. എനിക്ക് ഈ പിന്നെ കപട ഭക്തരോട് പറയാനുള്ളത്, കേരളത്തിൽ ശബരിമല പോലെ ഏറ്റവും തിരക്കുള്ള മറ്റൊരു അമ്പലമാണ് ഗുരുവായൂരമ്പലം. ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാൻ പതിനായിരക്കണക്കിന് ആളുകൾ ദിവസവും എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗുരുവായൂരമ്പലത്തിലേക്ക്. ഒരു കാലത്ത് കേരളത്തിലെ മുഴുവൻ ഹിന്ദുമത വിശ്വാസികളും ഒരുമിച്ച് ഗുരുവായൂരമ്പലത്തിൽ ചെന്നപ്പോൾ അവരിൽ ചിലരുടെ മുമ്പിൽ ആ വാതിലുകൾ കൊട്ടിയടച്ചു. എന്തുകൊണ്ടാണ്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, ഹിന്ദു മതവിഭാഗങ്ങളെ നാലായി തിരിച്ച ഈ തത്വസംഹിത ആരുടേതാണെന്ന് പറയുന്നില്ലല്ലോ. ബ്രാഹ്മണൻ ദൈവപുത്രൻ, പിന്നെ ശൂദ്രൻ അവൻ അടിമപ്പണി ചെയ്യാൻ വിധിക്കപ്പെട്ടവൻ എന്നൊക്കെ പറഞ്ഞു. അതിനേക്കാളും താഴ്ന്നവരുണ്ട്, പറയര്, പുലയര്, അതൊന്നും ഇപ്പോൾ പറയാൻ പാടില്ല. അവരുടെ മുമ്പിൽ ഈ വാതിലുകൾ കൊട്ടിയടച്ചപ്പോൾ അവർക്ക് ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണുന്നതിന് വേണ്ടി വലിയ സമരം നടന്നു അന്ന് ഗുരുവായൂർ. കേളപ്പജിയുടെ നേതൃത്വത്തിലുള്ള ആ സമരത്തിന്റെ വളണ്ടിയർ ക്യാപ്റ്റൻ സഖാവ് AKG ആയിരുന്നു. അന്നാണ് കൃഷ്ണപിള്ള മണിയടിച്ചതും കൃഷ്ണപിള്ളയുടെ നടപ്പുറം അടിച്ചതും ഒക്കെ ആയ സംഭവങ്ങളുണ്ടായത്. ഞാൻ അതിന്റെ വിശദീകരണത്തിൽ കിടക്കുന്നില്ല. ആ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് സ്വന്തം ഭാര്യയെ പോലും സഖാവ് AKGക്ക് നഷ്ടപ്പെട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിനല്ല, ഗുരുവായൂരമ്പലം കാണാൻ വരുന്ന ഭക്തർക്ക് വഴിയൊരുക്കുന്നതിന് വേണ്ടിയുള്ള സമരത്തിലാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാര്യയെ നഷ്ടപ്പെട്ടുള്ളത്. അപ്പൊ ഗുരുവായൂർ പോകുന്നവർക്ക് കാണാം, അവിടെ ഒരു പിന്നെ ഗേറ്റ് ഉണ്ട്, സഖാവ് AKGയുടെ നാമധേയത്തിലുള്ള ഗേറ്റാണ്. അത് പാർട്ടി ഉണ്ടാക്കിയതല്ല, ഈ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ഉണ്ടാക്കപ്പെട്ടതാണ്. അപ്പോൾ അതാണ് ചരിത്രം. ഈ ചരിത്ര വസ്തുതകളൊന്നും അറിയാതെ കള്ളവാർത്തകൾ ഉണ്ടാക്കുന്ന ഇത്തരം ആളുകളെ തിരിച്ചറിയാൻ ഈ നാടിനാവും. എന്നാലും ഇപ്പോൾ പാലക്കാട് നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ ഈ നിലപാട്, അതിന്റെ കൂടെ നിൽക്കുന്ന മുസ്ലിം ലീഗിന്റെ നിലപാട്, UDFന്റെ നിലപാട് ഈ കേരളീയ ജനത തിരിച്ചറിയുമെന്ന ബോധ്യമെങ്കിലും അവർക്കുണ്ടാവുന്നത് നന്ന്.